കുട്ടൂസ് ചളിയിൽ പെരങ്ങാൻ നിക്കണ്ട.
ഞാൻ കത്തിക്കുന്നില്ല. ഞാൻ നിർത്തി, ഞങ്ങക്ക് പേടിയായി തുടങ്ങി. ഭാഗ്യച്ച് കത്തിച്ചൊന്ന് പാളിപ്പോ.
പൊട്ടിച്ചു പുട്ടു പുട്ടു ചടവറിയാലേ.
ബാഗേജ് അത് കത്തൂല.
കത്തും കത്തും. കത്തുന്ന നാടാ.
അമ്മ അത് പേടിയാവുന്നുണ്ട്.
ഏ
അടേക്ക അടേക്ക, വെക്ക് വെക്ക്.
ഏ എന്താ?
ഇത് കത്തിച്ചോക്കൊന്നാ
അതാ ഇശാനു അടിപൊളി.
ഒന്ന്.
ചെറിയ അത് ചെറിയ തമ്പിത്തിരിയെ വേണ്ടു.
ആ
കമ്പിത്തിരി വേണ?
ആ ചെറുതേ കൊടുക്ക്.
അത് ചെറിയ തമ്പിത്തിരി.
അതാ അതാ അത് വാങ്ങിച്ചു.
ആ പാട്ടിന്
അതാ ചെറിയ കുട്ടീന്.
അത്
തരാം.
ഇതാ.
എന്തൊരു രസം. ആയിക്കെല്ലാം കഴിച്ചു. ഏ, കറണ്ട് പോയേ, കറണ്ട് പോയേ.
കരണ്ട് പോയേ, കരണ്ട് പോയി, കരണ്ട് പോയി. മുട്ടേ മുട്ടേ. ആ
നമ്മൾ ആഘോഷിക്കുന്നു.
ഇനി നമ്മൾ കത്തിക്കുന്ന മാത്രമേ കാണൂ.
പിടിച്ചോ.
ഞാൻ ഇപ്പൊ കുണ്ടിക്ക് വന്നു.
ലൈവിലെല്ലാം കിട്ടുന്നുണ്ട്. അതപ്പുറം വെച്ച് ഇപ്പുറം വെച്ച്. ചേച്ചി.
മാറണേ.
അതാ. അമ്മ.
അതാ
ഏ,
അവന്റെ ബലൂൺ പൊട്ടിയില്ല.
എവിടെ എവിടെ കൊണ്ടുപോയി?
നവ്യാറിനെ അതിനിടക്ക് വെച്ച് പേടിപ്പിച്ച്.
കാണുന്നില്ല.
ആ പ്ലാസ്റ്റിക്കിന്റെ കൂടെ.
ഇതാ ലൈവാന്ന്.
എടാ കുട്ടൂസേ, അതവിടുന്ന് പോകിന്ന് അത് ഉരുകും.
എടാ കഴിഞ്ഞടാ.
ഇതെടുത്ത് അന്നത്തെ ബാക്കിയാ.
ഓടി ഓടി വാ.
ആ ചേച്ചിക്ക് ചാടിക്കോട്.
കഴിഞ്ഞ് കേട്ടത്
കൈ ഓടി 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 വന്നിരുന്നു.
കളിക്കാൻ മുടി. എന്നാ
നവ്യാനെ പേടിപ്പിച്ച് വേണ്ടിട്ടില്ല ഞങ്ങള്.
ചലവട പറ്റുന്നുണ്ട്.
നമ്മുടെ സ്വന്തം ചറവറ കത്തിച്ചിരിക്കുന്നു.
ചട്ടപ്പട്ട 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 ചട്ടപ്പട്ട.
ഇതാ ഇതാ ആവേശോജ്വലമായ ഇതാ ഇതാ നടന്നുകൊണ്ടിരിക്കുന്നു. അതാ കുട്ടൂസിന്റെ സ്വന്തം ചടപട. അയ്യോ പിശി പിശി പിശി. അയ്യോ ഒരു തിരി,
ഇല്ല, കത്തും തോന്നില്ല.
ഇപ്പോ
അടുത്ത് പോയോക്ക, നല്ല രസമുണ്ടാവും.
ഒരു തരി കനൽ അതിലില്ല.
പറയുന്നേക്ക അങ്ങോട്ട് പോയി നോക്കണം. പിന്നെ കൈ ഇങ്ങോട്ട്. ഇതിപ്പോ ഞാനവിടെ പോയ
പൊട്ടി.
അതിനടെ വെച്ചൊടുക്ക്.
ആടെ ഞാനും വെക്കണോ?
അതാ കത്തിയിരിക്കുന്നു.
മതി ചേച്ചി, മതി.
ആ മേലത്തെ പൊട്ടിക്ക്.
അപ്പൊ നമ്മുടെ സ്വന്തം നെൽച്ചക്ര ഇടുണ്ട്.
എങ്ങനെ നെൽചക്രം പൊട്ടിക്കാ? നിജാന്റെ വണ്ടിയില്ലേ തെറിച്ചിനെങ്കിലോ?
ആ ഇടി ഇട് ഇട വെക്ക്, ഇട വെക്ക്, ആടെ വെക്ക്,
ആടെ വെച്ചിട്ടാണ് അങ്ങോട്ട്
വേണ്ട വേണ്ട, ആടെ വെച്ചേ.
ആടെ വെക്കണേ അതിന്റെ മേല.
തെറിക്കെ. ചേച്ചി നാളെ രാവിലെ എണീച്ച് തുടക്കുവാ.
അമ്മ
അല്ല.
എല്ലാ ചേച്ചി ചേച്ചി നാളെ രാവിലെ എണീച്ചിട്ട് തുടക്കുവാ.
അമ്മ എന്റെ തമ്പല്ലേ.
നമുക്ക് അറിയാത്ത വെച്ച് പൊട്ടിച്ചാലോ?
നമുക്ക് വീട്ടിലത് കളക്കാൻ.
ഇത് ആദിത്യേച്ചിയുടെ വർത്തമാനത്തിന്റെ വില അത് ഇവിടെ വെക്കുന്നു. നിജാന്റെ വണ്ടിക്ക് തെറിച്ചെങ്കിൽ നമ്മൾ ഉത്തരവാദിയല്ല.
നമ്മ ചേച്ചിനെ പറയൂ, പടക്കെല്ലാം
സംഭവം എടുത്ത്
ആ, അത് സത്യം.
മാറ്റിയാണ്.
അപ്പാറോ പിന്നെ അച്ഛൻ വേറെ വണ്ടി കൊടുത്തു.
അതിനപ്പം അത് നിജാന്ന് വിളിച്ചോ.
എടി
ഓ
അച്ഛൻ വേറെ വണ്ടിയാണ്.
ഇതൊക്കെ വരുന്നുണ്ട്.
അച്ഛന് തന്നെയല്ലേ പണി, വേറെ വണ്ടി മേടിക്കല്.
ഇതാ ഈട ഈട രണ്ടാളും നിൽക്കൂ.
ലോൺ എടുത്ത് വണ്ടി മേടിക്കല്ലേ അച്ഛന് പണി.
ഇതാ ലാസ്റ്റ് ഘട്ടം. ഇത് ഇടട്ടെ,
ഇതെവിടെ വെക്കണ്ടേ?
തറമ്മ.
സഞ്ചി എടുക്കുക.
ഈടാക്കണ്ട ഈടാക്കണ്ട, ഉള്ളില് ഉള്ളില്
ഇന്നെവിടെ വെക്കണ്ടേ?
ഉള്ളിൽ.
ഉള്ളില് ഇവിടെ നെൽച്ചക്രം കത്തിക്കുന്നുണ്ട്.
യൂട്യൂബും കണ്ടോണ്ട് ആ കട്ട അച്ഛൻ കണ്ടോ?
പിന്നെ മൊബൈൽ
ഇതാ ഇതാ
അടുത്ത ഘട്ടത്തിലേക്ക് പോവുകയാണ് സൗഭാഗ്യ.
എനിക്ക് പേടിയായിരുന്നു മോളെ. അവസാനം മറ്റേ സാധനം എടുത്തു.
ഒന്നാം തരം ബലൂൺ തരാം, ഒരു നല്ല പിപ്പി തരാം.
എന്നാ
കുട്ടനെ മാറിക്കല്ലിപ്പം നിന്റെ ഒത്തിക്ക്
എന്നാ തന്നെ ഒന്നാം തലവേനോളൊന്നും അറിഞ്ഞക്കല്ല,
ഏ
എന്നാ
തലവേനില്ല ആള് വിട്ടോ. നമ്മള് സ്കൂള്
വീഡിയോ എടുക്കരുത്.
കളിക്കുന്ന
അമ്മമ്മ കൊടുത്തോണ്ട
കണ്ണ്
പോടാ.
കൊടുത്തോണ്ട, അത് അടുത്ത അറിഞ്ഞാണ്.
ആ ഇപ്പഴത്തെ കത്ത് പറയാ കൂടി.
കറങ്ങുന്നത്. മാറ് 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 മാറ്.
മൂത്തരെ കാണിച്ചു. മൂത്ത മാറിക്കോ, തീ
മുത്തൊന്ന് തന്നാട്ടെ
അടുത്ത വെക്ക്, അടുത്ത വെക്ക്, അടുത്ത വെക്ക്.
അടുത്ത വെക്ക്, അടുത്ത വെക്ക്, അടുത്ത വെക്ക്.
എന്നാ അടുത്ത വെക്ക്, അടുത്ത വെക്ക് എന്നാ.
രണ്ടെണ്ണം ഒരുമിച്ച് എത്തിച്ചാലോ?
ചേച്ചി ഇങ്ങ് താ കുരിപ്പേ.
ചേച്ചി, ഇത് വിഷുവിനെ ചേച്ചി, ഇത് കത്തിച്ചേച്ചി. അമ്മ എടുക്കുന്ന ഞാൻ തട്ടി ചട്ടിയ മേത്തുണ്ട്.
ലൈവിടുന്ന് ചേച്ചി നിജേടൻ കാണുന്നുണ്ടാവുക.